ഉണ്ടാവില്ലേ?
അന്തർധാര തിരുവനന്തപുരത്ത് നടന്നിട്ടില്ലേ? എന്തോ ഭാഗ്യത്തിന് ഫെബ്രുവരി മാസത്തിൽ പൊങ്കാല കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ പൊങ്കാല കലക്കി രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിച്ചേനെ. ഞാൻ ചോദിക്കുന്നത്, ശ്രീ ഒ രാജഗോപാലും ശശി തരൂരും മത്സരിച്ച 2014 ഇലക്ഷനിൽ നഗരത്തിലെ 4 നിയോജക മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം, നാലിടത്ത് ഒന്നാം സ്ഥാനം ഒ രാജഗോപാൽ. പാറശാല, അതുപോലെ നെയ്യാറ്റിൻകര, കോവളം, മൂന്നിടത്ത് ഒന്നാം സ്ഥാനം ശശി തരൂർ, മൂന്നാം സ്ഥാനത്ത് രാജഗോപാൽ. അങ്ങനെയാണ് രാജഗോപാൽ 14,000 വോട്ടിന് തോൽക്കുന്നത്. ഇത്തവണ 7-ൽ മൂന്നിടത്ത് BJP ഒന്നാം സ്ഥാനം, മൂന്നിടത്ത് രണ്ടാം സ്ഥാനം. നെയ്യാറ്റിൻകരയിൽ BJP രണ്ടാം സ്ഥാനം, കോവളത്ത് BJP രണ്ടാം സ്ഥാനം. ആകെ പാറശാലയിൽ മാത്രമാണ് LDFന് രണ്ടാം സ്ഥാനം കിട്ടിയത്. സി ദിവാകരന് കിട്ടിയ വോട്ട് പന്ന്യൻ രവീന്ദ്രന് കിട്ടിയോ? അദ്ദേഹം പറയും ഇവിടെ MP ആയിരുന്ന ആളാണ്. പല ബൂത്തിലും അവർക്ക് ആളില്ല, പലയിടത്തും വോട്ട് കാണാനില്ല. ഇപ്പോൾ CPMൻ്റെ MLA ഉള്ള നിയോജകമണ്ഡലമല്ലേ വട്ടിയൂർക്കാവ്?
അതെ,
ഇത്ര ദയനീയമായിട്ടുള്ള പ്രകടനം LDFൻ്റെ ഏതെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ?
ഇല്ലേ? അത് CPI പക്ഷേ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
CPIക്ക് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് പ്രതികരിക്കാൻ മടിയായിരുന്നു. പക്ഷെ pooram വന്നപ്പോൾ സുനിൽകുമാർ അതൊരു, കാരണം അദ്ദേഹം MP ആവെന്ന് വിചാരിച്ചിരുന്ന ആളാണ്.
എല്ലാവരും ഇതൊരു ത്രികോണ മത്സരം പ്രതീക്ഷിച്ചൊരു സ്ഥലമാണ്.
അതെ, അതാ പറയുന്നത്, either LDF or UDF, അതായിരുന്നു സ്ഥിതി. പൂരത്തിൻ്റെ തലേന്ന് ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. MP മാർ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യും? അവിടെ സുനിൽകുമാറുണ്ട്, ഞാനുമുണ്ട്. അപ്പോഴും സുനിൽകുമാർ പറഞ്ഞു, മത്സരം നമ്മൾ തമ്മിലാണ് കേട്ടോ, സുരേഷ് ഗോപി ഇവിടെ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. അത് തന്നെയായിരുന്നു എൻ്റെയും വിശ്വാസം. കാരണം ഞാൻ ഒരു ഫീൽഡിലും സുനിൽകുമാറിനെ അല്ലാതെ ഞാൻ ഒരിടത്തും സുരേഷ് ഗോപിനെ ഞാൻ കണ്ടിട്ടില്ല. ചില സ്ഥലത്തൊക്കെ അദ്ദേഹം പിണങ്ങിപ്പോയ വാർത്തകൾ വന്നു. ഒരു കോളനിയിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ ഒരാളുമില്ല, സ്ലിപ്പ് കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അങ്ങനെയൊക്കെ ഒരാളെ എങ്ങനെ ഒന്നാം സ്ഥാനത്ത് വരും? ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പരിപാടിയിൽ പോലും വന്നില്ല thrissur ടൗണിൽ. എന്നാൽ സുരേഷ് ഗോപിക്ക് 14,000 വോട്ടിൻ്റെ ലീഡാണ് എന്നേക്കാൾ thrissur അസംബ്ലിയിൽ. 5 കൊല്ലം MLA മന്ത്രിയായിരുന്നു സുനിൽകുമാർ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി. കാരണം pooram കലക്കി എന്നുള്ള പേരോടുകൂടി വന്നപ്പോൾ ദയനീയമായിട്ട് സുനിൽകുമാർ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.